ജനാസയെ അനുഗമിക്കുക എന്നുള്ളത് രണ്ട് നിലക്കുണ്ട്. ഒന്ന്, മരണം നടന്ന ആ സ്ഥലം മുതൽ നമസ്കാര സ്ഥലം വരെ അനുഗമിച്ച് നമസ്കരിച്ച് പിരിഞ്ഞു പോരുന്ന രീതി. മറ്റൊന്ന്, നമസ്കാരത്തിന്റെയും ശേഷം ഖബർസ്ഥാനിലേക്കും പോയി ആ സംസ്കരണ പ്രവർത്തനത്തിൽ പങ്കു പങ്കെടുത്തുകൊണ്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോരുന്ന രീതി. ഈ രണ്ടാമത്തെ രീതിയാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠകരമായത്. ജനാസയുടെ പിന്നാലെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഫലമാണ് അതിന് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആരെങ്കിലും ഒരു ജനാസയെ അനുഗമിച്ചാൽ അള്ളാഹുവിന്റെ പൊരുത്തവും പ്രീതിയും ഉദ്ദേശിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി, അഥവാ ആളുകളെ കാണിക്കാനോ ആളുകളിൽ നിന്ന് എന്തെങ്കിലും നിലക്കുള്ള ആനുകൂല്യങ്ങൾ നേടാനോ അല്ലെങ്കിൽ മരണപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനോ ഒന്നുമായിരിക്കരുത്. മറിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പരലോകത്തെ എനിക്കിതിന് പ്രതിഫലം ലഭിക്കണം എന്ന ഉദ്ദേശാർത്ഥം ആയിരിക്കണം നമ്മൾ ജനാസയുടെ പിന്നാലെ പോകേണ്ടത്. അങ്ങനെ ജനാസയുടെ പിന്നാലെ പോയി നമസ്കാരം നിർവഹിച്ച് നമസ്കാരം നിർവഹിക്കുന്നത് വരെ പിന്തുടരുകയാണെങ്കിലും ഒരു ഖീറാത്ത് പ്രതിഫലമുണ്ട്. ഈ നമസ്കാരത്തിന്റെ ശേഷം ഖബറടക്കം നടക്കുന്നത് വരെയും നമ്മൾ പിന്തുടരുന്നുവെങ്കിൽ രണ്ട് ഖീറാത്ത് പ്രതിഫലമുണ്ട്.